ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പം നൈറ്റിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് അടുക്കള ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് പാത്രങ്ങളെല്ലാം എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞിട്ട് ഞാനത് അതാത് സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ അവിടെയൊന്നും വെള്ളമൊന്നും ആവാണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കാൻ അത് സഹായിക്കുന്നതാണ്. ഇതുപോലെയാണ് ഞാൻ എടുത്ത് വെക്കാറുള്ളത്. ഇങ്ങനെ വലിയൊരു പാത്രത്തിലേക്ക് കമത്തി കമത്തി വെച്ച് കഴിയുമ്പോൾ അതിലെ വെള്ളമെല്ലാം വാർന്നു പോയി തീർന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ ഉള്ളതെല്ലാം. ഇങ്ങനെയൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനൊന്ന് കിച്ചൺ വൈപ്സ് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഒന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം വാഷ് ബേസിൻ്റെ ഏരിയ കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്. ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെ ഐറ്റംസിൻ്റെയൊക്കെ ബാക്കിയും ഒക്കെ അവിടെ കിടന്നിട്ട് പാറ്റയും പല്ലിയും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വൈപ്പ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. എപ്പം നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വാഷ് ബേസിൻ ഏരിയ ഒക്കെ ഒന്ന് നല്ല വൃത്തിയായി നീറ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും. ഞാനിവിടെ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. തലേദിവസം തന്നെ നമ്മൾ ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണിലെ ജോലികൾ തീരുന്നതായിട്ട് കാണാം. അതിനുശേഷം ഞാൻ അതുപോലെ തന്നെ ഒരു വൈപ്പ് വെച്ചിട്ട് തുടച്ച് എടുക്കുന്നുണ്ട്. നല്ല തുടച്ച് നീറ്റായിട്ട് ഇടുവാണെങ്കിൽ രാവിലത്തേക്ക് നല്ല വൃത്തിയായിട്ടുണ്ടാവും. പിന്നെ ഒരു ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഭിത്തിയും സൈഡും ഒക്കെ ഞാൻ നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമുക്കൊരു കൗണ്ടർ ടോപ്പിൻ്റെ ഏരിയ കൂടിയുണ്ട്. അവിടെ കൂടി ഞാനൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഈ കൗണ്ടർ ടോപ്പിൻ്റെ മേലെയാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളവും ഗ്ലാസും അങ്ങനെയൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഇതെല്ലാം ക്ലീനിങ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ പിന്നെ അടുക്കളയിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിടക്കും. അപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ ചെയ്ത് തീർത്ത് ജോലിക്കൊക്കെ പോകേണ്ട അമ്മമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാവുന്നതാണ്. അപ്പം ചുരുങ്ങിയത് ഇത്രയ്ക്കും കാര്യങ്ങളെങ്കിലും നമ്മൾ തലേദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ രാവിലത്തേക്ക് എളുപ്പം കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.